തത്തയുടെ വീട്ടുകാരെ കൊണ്ടുവന്ന് നമ്മളിത് ചെയ്യേണ്ടതുണ്ട്, അവരുടെ അവരുടെ സഹകരണം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അവൾ പ്രേമിച്ചിരിക്കുന്ന തൊട്ടടുത്ത വീട്ടിൽ ഒരു ജോലി ചെയ്തിരുന്ന ഒരു ഡ്രൈവറാണ്. അപ്പം അയ അയാളുടെ വീട്ടുകാരുമായിട്ട് ചേർത്തുകൊണ്ട് പോകേണ്ടതുണ്ട്. അപ്പം അങ്ങനെ അവൾ കല്യാണം കഴിച്ച് പോകുന്നത് വരെ ഇത്തരത്തിലുള്ള ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്താ പറയണ്ട, ഒരു ഗാർഡിയനായി മാറി പ്രവർത്തിക്കാൻ ബാധ്യത വന്നിരുന്ന ഒരു കാലമാണ് അത്. അവർ ജീവിതത്തിൽ നിന്ന് പോയി പകരം വേറൊരാൾ വരികയൊക്കെ ചെയ്യുന്ന അതൊരു ഒരു ഇതിനകത്ത് വന്നിരുന്നത്. അപ്പം ഇതേ സമയത്ത് തന്നെയാണ് എൻ്റെ കൂടെ ഗുരുകുലം തൊട്ട് എൻ്റെ കൂടെ ജീവിച്ചിരുന്ന, ഞാൻ ഗുരുകുലത്തിലിരുന്ന സമയത്ത് പരിചയമുണ്ടായിരുന്ന ഒരാളാണ് ലീല എന്നാണ് അവരുടെ പേര്. അപ്പം ലീല വളരെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രൂഡിഷ് എന്ന് പറയാവുന്ന നിലവാരത്തിൽ പ്രേമത്തിനെ പറ്റിയൊക്കെ വിരുദ്ധമായി ചിന്തിക്കുന്ന ഒരാൾ വരെ. അപ്പം ഞാനന്ന് സന്യാസിയായിട്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങളെന്തിനാ ഈ മറ്റുള്ള ഇപ്പം അവിടെ പെൺകുട്ടികളൊക്കെ ഉള്ളവർ അവരെ എല്ലാവരെയും വേറൊരു പുരുഷന്മാരുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കാതിരിക്കാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. അപ്പം പ്രായം കൊണ്ട് എന്നെക്കാളും രണ്ട് വയസ്സിന് മൂത്തതുമാണ്. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഒരിക്കലെങ്കിലും പ്രണയിക്കുകയും ആളുകളുമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്ന ഒരാളാണ്. അപ്പോൾ അവർ ഞാൻ ചിങ്ങോലി ജോയിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കത്തയക്കുകയാണ് ചെയ്യുന്നത്. സ്വാമി പറഞ്ഞതുപോലെ ഞാൻ പ്രണയിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രണയിച്ച ആരാണെന്ന് നോക്കുമ്പോൾ ഒരു എന്താ പറയണ്ടേ, അവരെക്കാൾ ഒരു ഇരുപത് വയസ്സിനെങ്കിലും മൂത്ത ഒരു ഡൈവോഴ്സ് ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ പിരിഞ്ഞ് താമസിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവ് ഭർത്താവാണ്. അവർ വളരെ അറി ഞാൻ സാമൂഹ്യമായി അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിനെയാണ് പ്രണയിച്ചിരിക്കുന്നത്. അപ്പം ഞാനങ്ങ് വിഷമിച്ച് ഞാൻ പറഞ്ഞ്, പ്രണയം വേണമെന്നങ്ങ് പറഞ്ഞാലും ഇത് ഞാനും കുഴഞ്ഞു പോകും എന്ന് പറയുന്ന നിലവാരത്തിലൊരു പ്രണയമായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വരും. ഞാൻ ആ വന്ന് ചിങ്ങോലി വന്നിട്ട് ഞാനും ജോയിയായിട്ട് പോയി ഹരിപ്പാട് രജിസ്റ്റർ കച്ചേരിയിൽ അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തെടുക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ സൻ ഒരു എന്താ പറയണ്ട ഒരു സാക്ഷിയായിട്ട് അത്തരത്തിലൊരു ആദ്യത്തെ പ്രവർത്തനമായിരുന്നു. അപ്പം അവർ ഗർഭിണിയായി പ്രസവിക്കുന്നത് ഒക്കെ എൻ്റെ കൂടെ തന്നെ വന്ന് തിരുവനന്തപുരത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരും കുഞ്ഞുമായിട്ട് എൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന തൃശ്ശൂരേക്ക് വന്ന് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവരുടെ ഭർത്താവ് വരും, അവിടെ എൻ്റെ കൂടെ വന്ന് താമസിക്കും. അപ്പം അവരും കൂടെ ഉള്ളത് കാരണം കൊണ്ട് കനിക്ക് കളിച്ച് വളരാനായിട്ടൊരു അനിയത്തി ഉള്ളത് പോലായിരുന്നു. അവർ തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. അവളുടെ പേര്, ആ കുഞ്ഞിൻ്റെ പേര് നിധി എന്നായിരുന്നു. അപ്പോൾ കനിയും നിധിയും കൂടെ ആയിരുന്നു വളരുന്നത്. അപ്പോൾ അതിന് മുമ്പ് സ്റ്റെല്ലയുടെ കുഞ്ഞ് അമ്മു, അമ്മു പക്ഷേ ഒരു വളരെ കൂടുതലായിട്ട് മൂത്ത ഒരാളായിരുന്നു. ഒരു ഒരു നാല് അഞ്ച് വയസ്സങ്ങനെ അഞ്ച് വയസ്സെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ കനി ജനിക്കുന്ന സമയത്തൊക്കെ അവരും ഉണ്ടായിരുന്നു, ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ സ്റ്റെല്ല മാറി താമസിച്ചതോടെ അമ്മു നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് മാറിപ്പോയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ആയിരുന്നു പിന്നെ വളരുന്നത്. അപ്പോൾ രണ്ടുപേരെയും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ അവിടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന കൊണ്ട് ഈ കുഞ്ഞിനെ വളർത്തുന്നതിന് വളരെ സഹായകരമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കൂട്ടുകാരായിരിക്കുന്നവരെ പോലെ തന്നെ എൻ്റെ അപ്പം വീടിനകത്ത് ബന്ധുക്കളായ ആളുകളല്ലായിരുന്നു ഉണ്ടായിരുന്നത്, സുഹൃത്തുക്കളായ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ആ സമയത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ജയശ്രീ അമലയിൽ പോയിട്ട് അവിടുത്തെ അവിടെ ജോലി ചെയ്യാനായിട്ട് ചേരുന്നുണ്ട്. അപ്പോൾ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു അവിടുത്തെ ഡോക്ടറുടെ ഒരു പ്രധാന ഡോക്ടറുടെ, അപ്പോൾ ജയശ്രീ അങ്ങോട്ട് പാസ്സായത് മാത്രമായത് കാരണം കൊണ്ട് ഒരു അസിസ്റ്റൻ്റായിട്ട് ഇരിക്കാനേ പറ്റത്തുള്ളൂ. പ്രധാനപ്പെട്ട ഒരു പണിയോ ജോലിയൊന്നും കിട്ടത്തില്ല. എം ഡി ഒക്കെ പാസ്സായാലേ നമുക്ക് അങ്ങനത്തെ ഒരു ജോലി കിട്ടുമായിരുന്നുള്ളൂ. അപ്പോൾ ജയശ്രീ ഈ വീടിന് വാടക കൊടുക്കുക, കഷ്ടിച്ചൊരു കുറച്ച് കാശ് ജയശ്രീക്ക് സ്വന്തമായി ചെലവഴിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ശമ്പളമേ കിട്ടൂ. എനിക്ക് തോന്നുന്നത് ആയിരം രൂപയ്ക്കകത്തായിരുന്നു ജയശ്രീക്ക് കിട്ടുന്നത്. ആ പണത്തിനകത്ത് അഞ്ഞൂറ് രൂപയും ഈ വാടക കൊടുക്കാനായിട്ട് ഉപയോഗിക്കും. ബാക്കി യാത്ര ചെയ്യുന്നതിനും ജയശ്രീയുടെ സ്വന്തം ചെലവിന് തന്നെ തികയത്തുള്ളൂ. അങ്ങനത്തെ ഒരു വർക്കായിട്ട് ചെയ്താണ് അമലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരു വർഷം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് അപ്പം ഞങ്ങൾ ഈ എന്താണ് ചെറുസംഘങ്ങൾ, ഫെമിനിസത്തിൻ്റെ വലിയ വർക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ തൃശ്ശൂർ, കോഴിക്കോടും തിരുവനന്തപുരത്തും ഈ മൂന്ന് ഭാഗത്തായിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ആ തൃശ്ശൂർ ഞാൻ വന്ന് താമസിച്ചതോടെ തിരുവനന്തപുരത്തെ ആക്ടിവിറ്റിയിലുള്ള കൂടുതൽ ആൾക്കാരും തൃശ്ശൂരേക്ക് മാറുകയും നമ്മളൊരു പൊതുവേ കേരളത്തിൻ്റെ പൊതുബോധത്തിനകത്തേക്ക് ഈ തരത്തിലുള്ള ആശയങ്ങൾ കൊണ്ടുവരുന്ന വർക്കുകളായിരുന്നു ചെയ്തിരുന്നത്. ആ ചെയ്തിരുന്ന പ്രവൃത്തി ചെയ്തിരുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കൺഫ്രണ്ട് ചെയ്ത ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അത് ഞങ്ങളിപ്പോൾ ഒരു ഇഷ്യൂ, ഒരു സ്ത്രീകളുടെ ഒരു ഇഷ്യൂ എടുത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരമോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കളക്ടറേറ്റിന് മുമ്പിലെ സമരങ്ങളൊക്കെ ചെയ്ത് ആ അതൊരു വിഷയം എന്നുള്ള നിലവാരത്തിൽ കേരളത്തിൻ്റെ പൊതുബോധത്തിനകത്തേക്ക് ഉന്നയിക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ നമ്മൾ വിഷമിക്കുന്നതെന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന ഗവൺമെൻറ്റിനോടായിരിക്കുമല്ലോ നമ്മൾ ഈ സമരവും കാര്യങ്ങളും ഒക്കെ പറയുകയോ അല്ലെങ്കിൽ അവരോടായിരിക്കുമല്ലോ അഭ്യർത്ഥിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്താലും ഒരു സമരം ചെയ്ത് കഴിഞ്ഞാൽ, ചെറു സംഘങ്ങൾ ഒരു സമരം ചെയ്ത് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഏത് പാർട്ടിയും വന്ന് അവരിൽ ആര് വേണേലും നമുക്ക് സപ്പോർട്ട് തരും. ആ സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ സ്വന്തം രാഷ്ട്രീയം നിർണ്ണയിക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. കൊച്ചു സംഘങ്ങളുടെ ഏറ്റവും വലിയ ദുരിതം എന്ന് പറഞ്ഞാൽ അതിന് സ്വന്തം രാഷ്ട്രീയം സാധ്യമല്ല. ആരെങ്കിലും വലിയ സംഘം വന്ന് സപ്പോർട്ട് തന്നാൽ അവരുടെ രാഷ്ട്രീയത്തിൽ പെട്ടുപോയതുപോലെ. ഇതൊരു വലിയ പ്രശ്നമായി തീർന്നു. ഞങ്ങൾ എത്ര വിചാരിച്ചാലും ശരി, ഇപ്പോൾ ഈ എന്താണ് മലപ്പുറത്ത് രണ്ട് സ്ത്രീകളുടെ മൊ തല മൊട്ടയടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തികളൊക്കെ വന്ന് അതിന് സപ്പോർട്ട് കൊടുക്കാനൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ, ഒരു ഭാര്യ ആത്മഹത്യ ചെയ്തിട്ട് അതിനെതിരായിട്ട് നമ്മൾ ആ കാരേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അവിടുന്ന് ജാഥയൊക്കെ ഉണ്ടാക്കി വരികയൊക്കെ ചെയ്ത് എല്ലാത്തിനകത്ത് ഈ വരുന്ന ഒരു പ്രശ്നം വരും. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ വലതുപക്ഷത്തിലുള്ളവരെല്ലാവരും കൂടെ സപ്പോർട്ട് വരും. വലതുപക്ഷ ഗവൺമെൻറ്റാണ് ഇരിക്കുന്നതെങ്കിൽ ഇടതുപക്ഷത്തിലുള്ളവർ സപ്പോർട്ട് സപ്പോർട്ട് വരും. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് നമ്മൾ അനുഭവിച്ചായിരുന്നു. അതൊരു ആർക്കെങ്കിലും മറികടക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തരത്തിലുള്ള ചെറു സംഘങ്ങൾക്ക് സ്വന്തം രാഷ്ട്രീയം സ്വയം നിർണ്ണയിക്കാൻ എളുപ്പമല്ല. അത് പ്ര നമുക്ക് രേഖാപരമായി എഴുതാൻ പറയുകയൊക്കെ ചെയ്യാം, പക്ഷെ പ്രവർത്തനത്തിനകത്ത് ഇറങ്ങി പോകുമ്പം ഈ പറയുന്ന പ്രശ്നം നമ്മൾ അനുഭവിക്കും. ഇതൊരു സ്ഥലമാണ്. ഇതുപോലെ തന്നെ നമ്മൾ അന്ന് കൺഫ്രണ്ട് ചെയ്തിരുന്ന ഒരു മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ചെറു സംഘങ്ങൾക്ക് ഏത് പ്രശ്നത്തിനകത്തും പോയി നമുക്ക് അഭിപ്രായം പറയാം, അത് ടേക്കപ്പ് ചെയ്യാം. വേറെ ഒന്നും നമുക്ക് ആലോചിക്കേണ്ട കാര്യമില്ല. പ്രശ് ആ പ്രശ്നത്തിൻ്റെ മെറിറ്റിൽ തന്നെ അതിനകത്ത് ഇടപെടാൻ പറ്റും. പക്ഷേ വലിയ സംഘങ്ങൾക്ക് ചെയ് അത് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ ഈ പറയുന്ന വലിയ രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ട് ഇതിനകത്ത് അനങ്ങിയില്ല, പറയുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ചെറു സംഘത്തിന് മറ്റൊരു തരത്തിലെ രാഷ്ട്രീയ ആവശ്യങ്ങളും അവർക്കില്ല. വോട്ട് മേടിക്കണ്ട, ഇലക്ഷന് നിൽക്കണ്ട, ഏഹ് സ്ഥാനാർത്ഥി ഇന്നടത്താണ്, ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ടാത്ത കാരണം കൊണ്ട് വളരെ സ്വതന്ത്രമായി ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിക്ക് ഇലക്ഷന് നിൽക്കണം, അവർക്ക് വോട്ട് കിട്ടേണ്ടതുണ്ട്. ഇത് ഇങ്ങനെയൊക്കെയുള്ള മേഖലയും കൂടെ വരികയും അവർക്ക് സ്ഥാനങ്ങൾ ആൾക്കാർക്ക് കൊടുക്കേണ്ടതുണ്ടാവും. ഇത് പലതരത്തിലുള്ള വശങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ സ്വതന്ത്രമായി ചെയ്യുന്ന കൊച്ചു സംഘങ്ങൾക്ക് സത്യസന്ധമെന്ന് നമ്മൾ പറയാവുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ മറ്റവരങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് എപ്പോഴും വഴക്കിടുന്ന ഒരു പോയിന്റാണ്. അപ്പം ഇതൊക്കെ നമ്മളെല്ലാം കൺഫ്രണ്ട് ചെയ്യാൻ തുടങ്ങി. മറ്റൊന്നുള്ളത്, വലിയ സംഘങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഒരു ചെറിയ പ്രവർത്തനമായാലും ചെറിയ മാറ്റമായാലും ശരി, അത് ഒരു സ്റ്റേറ്റ് മുഴുവനും കൂടെ ഉണ്ടാകും. അപ്പോൾ സ്ത്രീകളുടെ ഈ വിഷയത്തിനകത്തൊക്കെ നമ്മൾ ഈ തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുമ്പം നിലനിന്നിരുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് ഏതെങ്കിലും ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കേണ്ട ആവശ്യം നമ്മൾ മുന്നേ കാണുന്നുണ്ട്. അപ്പോൾ ചെറു സംഘത്തിന് പ്രശ്നങ്ങൾ ഉന്നയിക്കാനേ പറ്റുള്ളൂ. അതിൻ്റെ പരിഹാരങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ വലിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടേ നടക്കുകയുള്ളൂ. അപ്പോൾ പല നിലവാരത്തിൽ നമ്മൾക്കിതൊക്കെ ചെയ്യേണ്ടി വരും. പ്രശ്നം ഉന്നയിക്കുക, ഏതെങ്കിലും ഒരു എം എൽ എ കണ്ട് അവരെ കൊണ്ട് നിയമസഭയിൽ അത് ഉന്നയിപ്പിക്കുക, അതിനുവേണ്ടി വലിയ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നമ്മൾ ഇംഗ്ലീഷിൽ ലോബിയിങ് എന്ന് പറയുന്ന നിലവാരത്തിൽ ഈ എം എൽ എമാരെയൊക്കെ കണ്ട് സംസാരിച്ച് അവരെ കൊണ്ട് ഒരു പൊതു നിയമം ഉണ്ടാക്കിച്ചെടുക്കാൻ കഴിയുമെന്ന് പറയുന്ന വർക്ക് ചെയ്യുക. ഇത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. യഥാർത്ഥത്തിൽ നിയമം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചെറുസംഘം വിചാരിച്ചാൽ നടക്കത്തില്ല, അത് വലിയ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അവിടെയാണ് നമ്മൾ ഒന്നൊന്നിന് പകരമല്ല എന്ന് തിരിച്ചറിയുന്ന സ്ഥലമുണ്ടായി. ചെറുസംഘത്തിൻ്റെ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള കഴിവോ വലിയ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാകത്തില്ലെന്നും, പക്ഷേ വഴി വലിയ രാഷ്ട്രീയ പാർട്ടികൾ ആണ് നിയമം ഉണ്ടാക്കുന്നതെന്നും തിരിച്ചറിയേണ്ടത്. അവർ മാത്രമായിരിക്കും നാട്ടിനകത്ത് അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ, എന്ന് പറഞ്ഞാൽ ഒരു കോൺക്രീറ്റായ മാറ്റം ഉണ്ടാക്കാനുള്ള രാഷ്ട്രീയ പ്രവർത്തനമോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലേ നടക്കുള്ളൂ. ഇതൊന്നൊന്നിന് പകരമല്ല. അപ്പോൾ ചെറു സംഘമായി ഇരിക്കേണ്ട ആവശ്യമുണ്ടായി, വലിയ സംഘത്തിനോട് ചേർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ടായി. ഇത് രണ്ടും ഞങ്ങൾ കണ്ടെത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഈ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈ ഫെമിനിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം സൂക്ഷ്മമായിട്ട് ചർച്ച ചെയ്തിട്ട് അവസാനം ഞങ്ങളൊരു തീരുമാനം എടുക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഈ സംഘമായി ചെയ്യുക, കുറേ പേര് വലിയ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി അസോസിയേറ്റ് ചെയ്തിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോഴേ കേരളത്തിനകത്തോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനകത്ത്, നമ്മളിപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലായതുകൊണ്ട് കേരളം എന്ന് പറയുന്നു, ഒരു സ്റ്റേറ്റിനകത്ത് ഒരു പൊതുബോധവും ഈ നിയമനിർമ്മാണവും രണ്ടും നടക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പ്രവൃത്തിയും ചെയ്തേ പറ്റൂ. ചെറു സംഘത്തിനകത്തൂടെ, അത് നമ്മളിപ്പോൾ എൻവയോൺമെൻ്റലായിട്ടുള്ള ഇഷ്യൂസ് എടുത്താലും ശരി, ഈ പറഞ്ഞ അഴിമതി വിരുദ്ധ സമരത്തിനകത്ത് നമ്മൾ പ്രവർത്തിച്ചാലും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള കോൺസെൻറ്റൈസേഷൻ എന്ന് നമ്മൾ പറയുന്ന പൊതുബോധം എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ പ്രവർത്തനം എന്ന് പറയുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ സ്ത്രീ വിമോചന പ്രസ്ഥാനം എന്ന് പറയുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ പരിസ്ഥിതി പ്രവർത്തനം എന്ന് പറയുന്നതോ ഒക്കെ ആയിട്ടുള്ള വിഷയങ്ങൾ പ്രചാരണം ചെയ്യാൻ ചെറു സംഘമാണ് ഏറ്റവും ഇഫക്റ്റീവ്. പക്ഷേ നിയമം നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചാൽ വലിയ സംഘത്തിനകത്ത് പ്രവർത്തിച്ചേ പറ്റൂ. ഇത് രണ്ടും കൂടെ ചെയ്യണം എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ചർച്ചയ്ക്കകത്ത് കുറച്ച് പേര് ചെറു സംഘമായി തുടരുകയും കുറച്ച് പേര് ഈ വലിയ പ്രസ്ഥാനങ്ങൾ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നത് ഈ തൃശ്ശൂരെത്തിയപ്പോഴാണ്.
ആ തൃശ്ശൂർ ഞങ്ങളത് ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പൊതുധാരയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് തീരുമാനമെടുക്കുന്ന ഈ ഒരു നിലപാടുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനെ തൃശ്ശൂരുള്ള പുസ്തക പ്രസ പുസ്തക പ്രസാദ സംഘത്തിൻ്റെ ഞങ്ങളുടെ പുസ്തക പ്രസിദ്ധീകരണത്തിനോടൊപ്പം തന്നെ പുകാസ പുരോഗമന കലാസാഹിത്യ സംഘവുമായിട്ട് ഒരു ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അവരും ഞങ്ങളുടെ പ്രവർത്തനവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ആൾക്കാരും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരായി മാറും. ഇപ്പോൾ കോലഴിയിൽ താമസിക്കുമ്പോൾ കോലഴിയിലുണ്ടായിരുന്ന ഒരു കോലഴി രാമേന്ദ്രനുണ്ട്, അതുപോലെ തന്നെ ഈ തൃശ്ശൂരുണ്ടായിരുന്ന ദാസ് അദ്ദേഹം, അതുപോലെ തന്നെ ഈ പുസ്തകപ്രസാ പുരോ പുരോഗമന കലാസംഘ സംഘത്തിനകത്ത് പ്രവർത്തിച്ചിരുന്ന കുറേ സാഹിത്യകാരന്മാരായിരുന്ന നമ്മൾ അശോകൻ ചരുവിൽ, രാവുണ്ണി, ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ചേർന്ന് ആദ്യമായിട്ടാണ് ഞാൻ അവരുമായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്ത് കുറച്ച് സാഹിത്യ അക്കാദമിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ഈ കേരളത്തിനകത്തെ ബുദ്ധിജീവി മണ്ഡലത്തിലേക്ക് അവരുടെ പൊതു രാഷ്ട്രീയത്തിനകത്തേക്ക് ഒക്കെ പ്രവേശിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അങ്ങനത്തെ പ്രവർത്തനം ചെയ്യുന്ന സമയത്താണ് ആദ്യമായിട്ട് മനുഷ്യച്ചങ്ങല വരുന്നത്. അപ്പോൾ മനുഷ്യച്ചങ്ങലയ്ക്കകത്തൊക്കെ പ്രവർത്തിക്കുക ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളായിട്ട് ഞാൻ മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പ്രവൃത്തിയുടെ ഭാഗമായി അസോസിയേറ്റ് ചെയ്ത് പ്രകടമായ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു മേഖലയിലേക്ക് വരുന്നുണ്ട്. അപ്പോഴും ഞാൻ ഈ പുസ്തക പ്രസാദ അല്ല പുരോഗമന കലാസാഹിത്യ സംഘത്തിനകത്തേക്ക് അങ്ങ് ചേർന്ന് അങ്ങ് പ്രവർത്തിച്ചിട്ടില്ല, അതിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലവാരത്തിലായിരുന്നു. കോലഴി കോലഴിയിൽ ഒരു വർഷം താമസിച്ച് കഴിഞ്ഞ സമയത്ത് അവിടുന്ന് വീട് മാറാൻ അവരാ, കാരണം ഞാൻ അവർ നോക്കുമ്പോൾ കാണാൻ വീട് നിറച്ച ആളാണ്. രണ്ട് ഒരു ഡോക്ടർക്കും പങ്കാളിക്കും കൂടെ കൊടുത്ത വീടിന് പകരം വീട് നിറച്ച് മനുഷ്യർ. അപ്പോൾ അവർ തീരുമാനിച്ച് ഇത് അപകടമായി പോകും, കാരണം ഒരുവിധമുള്ള എല്ലാ സമരങ്ങളും ഞങ്ങളുടെ വീട്ടിൽ നിന്നായിരിക്കും ആരംഭിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടതോടെ അവർ തീരുമാനിച്ചു ഇത് കുഴപ്പമാണ്, ഞങ്ങളെ അവിടുന്ന് മാറണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ അവിടുന്ന് മാറി. അങ്ങനെ വീണ്ടും വീട് അന്വേഷിക്കുക എന്ന് പറയുന്നത് ഈ ഒരു ഏറ്റവും മിനിമം ചാർജിൽ ഉള്ള ഡിസ്റ്റൻസിനകത്ത് അന്വേഷിച്ചാണ് ചേറ്റുപുഴ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ചേറ്റുപുഴ പോയിട്ട് വീട് അവിടുത്തെ, അപ്പം ഞാനവിടെ ചെല്ലുന്ന ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ തൊഴിലാളി സംഘടന, ഈ ചുമട്ട് തൊഴിലാളി സംഘടന, നമ്മുടെ പൊതു മനുഷ്യരുടെ പൊതുവായ ഒരു ശത്രുവാണ് ഈ ചുമട്ട് തൊഴിലാളികളെന്ന് പറയുന്നത്. ഇവരെല്ലാവരും കൂടെ വന്ന് സാധനമെല്ലാം എടുത്ത് അകത്ത് വെച്ച് ഒരു അറുന്നൂറ്, അന്നത്തെ കാലത്ത് ഒരു അറുന്നൂറ് രൂപ അവർ ചോദിച്ചു. പറഞ്ഞാൽ കയറ്റി ഞാൻ ഈ വിട്ട സ്ഥലത്തൊന്നും മുന്നൂറ് രൂപ ആയിട്ടുള്ളൂ, അതിൻ്റെ ഇരട്ടിയായി.
ഞാൻ ഒന്നും പറയാതെ പരമാവധി അതങ്ങ് കൊടുത്തു. കുറച്ച് എനിക്ക് തോന്നുന്ന ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കുന്ന ആൾക്കാരുമൊക്കെ ആയിട്ടുള്ള ബന്ധമൊക്കെ കൊണ്ട് അപ്പോൾ അവർക്കെല്ലാവരും അവരൊക്കെ ഈ ചുമട്ട് തൊഴിലാളി യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കും തന്നെയാണ്. അവർക്കൊക്കെ പ്രശ്നമായി. അപ്പം ഇങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ അടുത്ത് നിന്ന് കൂടുതൽ മേടിച്ചു എന്നുള്ള പറയുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിതിനൊന്നും പറഞ്ഞില്ല. ചോദിച്ച ഇതും കൊടുത്ത് അവിടെ താമസിച്ച് അന്ന് തൊട്ട് വളരെ പ്രകടമായ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് നമ്മൾ ഈ ചേറ്റുപുഴ ഞാൻ തുടങ്ങുമ്പോൾ ഞാൻ ഞങ്ങൾ വരുമ്പോൾ അവിടെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന കാലമാണ്. അപ്പോൾ ആ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന കാരണം കൊണ്ട് ഞാനും ജയശ്രീ കുഞ്ഞും ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് ഈ പഞ്ചായത്ത് പ്രചാരണത്തിനുമൊക്കെ പോയി. അപ്പോൾ ആ അവരാദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു ഡോക്ടർ ഇങ്ങനെ ഇലക്ഷൻ പ്രചാരണത്തിനൊക്കെ കൂട്ടുകൂടുന്നതൊക്കെ കാണുകയും കുഞ്ഞുമായിട്ട് വരുന്നതൊക്കെ. അതുകൊണ്ട് നമ്മൾ വളരെ വേഗം അവരുമായിട്ടെല്ലാം അങ്ങ് ചേരുന്ന ഒരു വലിയ സംഘം പ്രവർത്തകരായിരുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്ന D Y F I, S F I ഒക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് അങ്ങ് വലിയ ബന്ധമായി. ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ വൈകുന്നേരം അവിടുത്തെ പാടത്ത് പോയിരുന്ന് സംസാരിക്കുക. അപ്പം ഞാൻ ഈ വ്യത്യസ്തമായ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന കാരണം കൊണ്ട് ഈ സംഘം വളരെ ബലപ്പെടുകയും അവിടെ ഞാൻ എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരാളായി മാറുകയും അവരിങ്ങനെ ബ്രാഞ്ചിലൊക്കെ പോയി അവിടുത്തെ ബ്രാഞ്ചിനകത്തൊക്കെ സംസാരിക്കുക, ബ്രാഞ്ചിൻ്റെ മീറ്റിങ്ങിനകത്തൊക്കെ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ എല്ലാവർക്കും ഒരു ഞാനിങ്ങനെ എന്തുവാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മൾ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും സന്യാസത്തിൻ്റെ യുക്തികളുമൊക്കെ ആയിട്ട് വന്നിരുന്ന ലോകവും പിന്നെ തീവ്രവാദപരമായിട്ടുള്ള മാർസ് എന്താണ് നക്സലൈറ്റുകളുമായിട്ട് മണമുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു വന്നിരുന്ന ഒരാൾ, അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ആൾ, അങ്ങനെ പലതരത്തിലുള്ള ഒരാളായത് കാരണം കൊണ്ട് പാവം പിടിച്ച ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ ഇങ്ങനെ വിഷമിച്ച് നോക്കും, ഇതെന്താണ് ഈ വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. ആ അവിടെ വെച്ച് അപ്പം ഈ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് മെമ്പറാകുക എന്ന് പറയുന്ന ഒരു വലിയ പ്രവൃത്തിയുണ്ട്. അപ്പം അതിനകത്ത് ഇവർ എൻ്റെ കൂട്ടുകാരായിരിക്കുന്നവരെല്ലാം എന്നെ ഇങ്ങനെ കാൻഡിഡേറ്റ് മെമ്പർ ആകുക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ലോക്കൽ കമ്മിറ്റിയിലോ ഏരിയ കമ്മിറ്റിയിലോ ഒക്കെ ഉള്ള ആൾക്കാർ സമ്മതിച്ചിട്ട് വേണം നമുക്ക് മെമ്പർഷിപ്പൊക്കെ കിട്ടാൻ. അപ്പം ഞാൻ അങ്ങനത്തെ അതിന് ഞാനൊന്നും പ്രവർത്തിക്കുന്നില്ല. ഈ ആളുകളുടെ റെക്കമെൻഡേഷനും ഒക്കെ അനുസരിച്ചിട്ട് ഇങ്ങനെ നമ്മൾ പാർട്ടിയിൽ ഉള്ള ആളാണെന്ന് തോന്നുന്ന നിലവാരത്തിലായിരുന്നു. അപ്പം ഞാൻ വളരെയധികം അവിടുത്തെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ വെക്കുന്നത്, സവിശേഷമായിട്ട് നമ്മളുടെ പ്രചാരണ രീതികൾ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പ്രവർത്തനം ചെയ്യും എല്ലാ സമയത്തും. ഈ അവിടുത്തെ ഒരു ഒരു ലൈബ്രറി ഉണ്ട്, ലൈബ്രറിക്കകത്ത് അത് ബിൽഡ് ചെയ്യുന്നതിനകത്ത് അവിടെ തന്നെ ഒരു പുരോഗമന കലാസമിതി എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് അവിടുത്തെ ഒരു ഇവരുടെ എല്ലാവരുടെയും കൂടെ ഒന്നിച്ചിരിക്കുന്ന ഒരു സ്ഥലം. ശരിക്കും പറഞ്ഞാൽ പാർട്ടി ഓഫീസ് പോലെ അത് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അവിടെയായിരുന്നു ഇരിപ്പും. അങ്ങനെ ഞാനൊരു ഫുൾ ടൈം രാഷ്ട്രീയ ഞാൻ എന്താണ് ബഹുജന വലിയ രാഷ്ട്രീയ പാർട്ടിയോട് അസോസിയേറ്റ് ചെയ്തുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് ഈ ചേറ്റുപുഴയായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനകത്ത് ആ സമയത്ത് നമുക്ക് ഈ പറയുന്ന തൃശ്ശൂർ സാഹിത്യ അക്കാദമിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പുകാസയായിട്ട് പുരോഗമന കലാസാഹിത്യ സംഘമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ പാർട്ടിയുടെ അകത്തേക്ക് കയറി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും ജനാധിപത്യത്തിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. അപ്പം ഞാൻ അതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ എഴുതാനും പറയാനും ഒക്കെ തുടങ്ങി. ഈ സംഘടനാപരമായിട്ട് ഡെമോക്രസി ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ കാണുന്ന തരത്തിലുള്ള എഴുത്തുകൾ, അതുപോലെ തന്നെ ബന്ദ് എന്ന് പറഞ്ഞാൽ എന്താണ്, ബന്ദ് അന്ന് ബന്ദാണ്, ഇന്ന് നമ്മൾ പറയുന്ന ഹർത്താൽ അന്ന് ബന്ദാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പം ബന്ദിൻ്റെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ എഴുതുകയും, അപ്പോൾ ഞങ്ങൾ ആ അവിടെ തന്നെ എല്ലാ ദിവസവും പുതിയ ന്യൂസുകളൊക്കെ എഴുതി ഒട്ടിക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ പൊതുവായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഭിന്നമായി പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മളവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് പുസ്തക പ്രസിദ്ധീകരണം ഒരു വശത്ത് നടക്കുന്നു, രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഇക്കോളജിയെ പറ്റിയുള്ള അറിവും കാര്യങ്ങളുമൊക്കെ വളരെയധികം വന്നാണ് ഞാൻ ഇതിനകത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻസും കാര്യങ്ങളും, അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അതിൻ്റെ മുകളിലെടുക്കുന്ന നിലപാടുകളല്ല വേണ്ടതെന്നൊക്കെയുള്ള അറിവും കാര്യങ്ങളും അത്തരത്തിലുള്ള ലേഖനങ്ങൾ എഴുതുക, പറയുക, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്ന സമയത്ത് വളരെ യാദൃച്ഛികമായിട്ടുണ്ടായ ഒരു സംഭവമാണ്. ഞാൻ ഈ ചേറ്റുപുഴ താമസിക്കുന്നതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരെയായിട്ട് എം എ ബേബിയുടെ ഭാര്യയുടെ വീടാണ്, അതിനടുത്താണ്. അപ്പോൾ ബേബി ആ വീട്ടിൽ വരും. അപ്പം ബെറ്റി ആണ് ബേബിയുടെ ഭാര്യ. ബെറ്റിയുടെ അച്ഛനും അമ്മയും താമസിക്കുന്നിടത്താണ്. അപ്പോൾ ഇവരെല്ലാവരും ഇപ്പോൾ ബേബി വരുന്ന സമയത്ത് ഈ ഡി വൈ എഫ് ഐയിലെ ആൾ കുട്ടികളെല്ലാവരും കൂടെ അവിടെ പോയി അവർ ബേബിയായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, ഇങ്ങനൊരു അപകടം പിടിച്ച ഒരുത്തൻ ഇവിടെ അപ്പുറത്ത് താമസിക്കുന്നുണ്ട്. അപ്പം ബേബി സ്വാഭാവികമായി ഈ എഴുത്തുകാർ, പാട്ടുകാർ, അതുപോലെ ചിത്രകാരന്മാർ, ഇവരെല്ലാം പോയി കാണുകയും സംസാ അവരെ പരിചയപ്പെടുക എന്ന് പറയുന്നത് ബേബിയുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരുന്നത്. ബേബിയുടെ തുടർച്ചയ്ക്കകത്തെല്ലാം ബേബി അത് ചെയ്തിട്ടുണ്ട്. അത് ഡൽഹിയിൽ ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ചെയ്തിട്ട് എൻ്റെ ഭാഗമായിട്ട് എന്നെയും കാണാൻ വന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എഴുതുകയും പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരാളാണെന്ന് കാണുകയും ബേബി ഞാനത് വളരെ ദീർഘമായ ബന്ധ ഒരു രാത്രികൾ മുഴുവൻ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ ഉണ്ടായി. മാത്രമല്ല എൻ്റെ കൂടെ ജോയി ഇടയ്ക്കിടയ്ക്ക് വന്ന് താമസിക്കുന്ന സമയമാണ്, കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന് തൃശ്ശൂർ താമസിക്കുന്നത്. അങ്ങനെ ബേബിയും ജോയിയും തമ്മിൽ ബന്ധം ഉണ്ടാകുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. അങ്ങനെ ബേബി വരുന്ന സമയത്തെല്ലാം എന്നെ കാണുക എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു തുടർച്ചയുണ്ടായി. ഇങ്ങനെ ഇരുന്ന സമയത്ത് ഒരു രണ്ട് വർഷത്തെ രാഷ്ട്രീയ സാമൂഹികമായ പ്രവർത്തനങ്ങളും ഈ പുസ്തക പ്രസിദ്ധീകരണങ്ങളും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ബേബി ഒരു ദിവസം എന്നോട് ചോദിച്ചു, ഈ ഡി വൈ എഫ് ഐയുടെ മാസിക എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. ബേബി ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ അതിങ്ങനെ നടക്കാതിരിക്കുന്ന മുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്, അതൊന്ന് ടേക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു ആകെ ഇങ്ങനെ ആലോചിച്ചാലൊരു പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമുണ്ട്. കാരണം ഞാൻ അങ്ങനെ അങ്ങ് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് എനിക്ക് എൻ്റെ തന്നെ സിദ്ധാന്തപരമായിട്ട് ജനാധിപത്യത്തിനെ പറ്റിയുള്ള ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ പ്രശ്നമാണ്. മാത്രമല്ല ഞാൻ ഈ പുസ്തക പ്രസിദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിനു വേണ്ടിയാണ് തൃശ്ശൂർ വന്ന് താമസിക്കുന്നത്. അപ്പോൾ ഡി വൈ എഫ് ഐയുടെ മാസിക എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പോകണം. അപ്പം അതിങ്ങനെ ബേബി ഇങ്ങനെ പറഞ്ഞ് പറ്റുമെന്നുണ്ടെങ്കിൽ അറിയിക്കണം, അങ്ങനെ അറിയിച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ബേബി ഇങ്ങനെ മാസിക എഡിറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പം എനിക്കൊരു വലിയ ഒരു പ്രശ്നമാണ്. കാര്യമുണ്ട്, ഒരു സംഘടനയ്ക്കകത്ത് അങ്ങനെ അങ്ങോട്ട് പ്രവർത്തിക്കാതെ കഷ്ടിച്ച് അതുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന യുക്തിക്കകത്തായിരുന്നു ഞാൻ തുടർന്നിരുന്നത്. അതൊരു വലിയ ഡിസിഷൻ എടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ പെട്ടെന്ന് സമ്മതിച്ചില്ല, അതങ്ങനെ നിന്ന്. അതേ സമയത്ത് തന്നെ ജയശ്രീയുടെ വീട്ടിൽ ഞാൻ പോകുന്ന സമയത്ത് ജയശ്രീയുടെ അച്ഛൻ പറഞ്ഞ ഇങ്ങനെ, അച്ഛന് നെഞ്ചത്തൊരു വേദന തോന്നുന്നുണ്ട്, രണ്ട് ദിവസമായിട്ട് ഇച്ചിരി വേദന തോന്നുന്നു, ചെറിയ അരപ്പ് എന്നുള്ള വാക്കാ അദ്ദേഹം, ഒരു അരപ്പുണ്ട് നെഞ്ചത്ത്. അപ്പോൾ എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠൻ ഡോക്ടറാണ്, അദ്ദേഹം അവിടെ കൊല്ലത്ത് കുമാർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒന്ന് ചേട്ടൻ പറഞ്ഞ അങ്ങ് വന്നാൽ മതി, ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ബസ്സിലൊക്കെ കയറി കൊല്ലത്തെത്തി. അവിടെ നിന്നൊരു ഓട്ടോറിക്ഷയും പിടിച്ച്, അപ്പം വരുന്ന വഴിക്ക് ഇ സി ജി എടുത്തുകൊണ്ട് വരണം എന്ന് പറഞ്ഞിട്ട് ഇ സി ജി എടുക്കാനായിട്ട് കുമാർ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഇ സി ജി ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ആ ചേട്ടൻ്റെ അടുത്തോട്ട് ചെല്ലുന്നത്. ചേട്ടൻ ഈ ഇ സി ജി ഇങ്ങനെ നോക്കി പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ മുഖം വിവരണമായി. അപ്പം ഞാനിങ്ങനെ അന്തം വിട്ട് വേഗം ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നിട്ട് പറഞ്ഞ് ബാ കയറ് എന്ന് പറഞ്ഞിട്ട് അച്ഛനെയും എന്നെയും കൂടെ കാറിനകത്ത് കയറ്റി ശങ്കർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് ഒരു ഉന്ത് ഈ ഉന്തുവണ്ടിയിൽ അച്ഛനെ ഇരുത്തി വീൽ ചെയറിൽ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മാസീവായ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അച്ഛന് ഈ ഡയബറ്റീസ് ഉള്ളത് കൊണ്ട് വേദന തീരെ അനുഭവിക്കുന്നില്ല. അച്ഛൻ ഞങ്ങൾ ഈ ബസ്സിനകത്ത് കയറിയും ഓട്ടോറിക്ഷ പിടിച്ചുമൊക്കെ പോകുമ്പോൾ ഇത് ഡാമേജ് ആകുകയാണേ, നമ്മൾ നമുക്കൊട്ടും മനസ്സിലാകുന്നേ ഇല്ല. ഈ വേദന തീരെ അച്ഛനെ ഒരു അരപ്പുണ്ടെന്നായി പറയുന്നത്. നമ്മളവിടെ ചെന്ന് അച്ഛൻ പിന്നെ ഹോസ്പിറ്റലിനകത്ത് അഡ്മിറ്റ് ചെയ്ത് ഒരാഴ്ച കിടന്ന് അപ്പോഴത്തേന് ആ ഹാർട്ടിൻ്റെ ഏതാണ്ട് പകുതിയോളം പോയി, ബാക്കി കുറച്ചേ ഉള്ളൂ. അപ്പോൾ അച്ഛനെ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന കാര്യം ഒരു മേജർ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും റിസ്ക്കാണ്. കാരണം ഡയബറ്റീസ് വളരെ ഹൈ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ നിലവാരത്തിലൊരു ഓപ്പറേഷന് പോയാൽ കുഴപ്പമാണെന്ന് മനസ്സിലാക്കുന്ന കാരണം കൊണ്ട് ഒരു വളരെ സ്ട്രിക്റ്റായ ഒരു ജീവിതചര്യ ചെയ്തുകൊണ്ട് മരുന്നും ഒക്കെ ആയിട്ട് കഴിയുക എന്നുള്ളതാണ് ഒരു ഒരു ഓപ്ഷനായിട്ട് വന്നത്. അങ്ങനെ ജ്യേഷ്ഠയുടെ അമ്മയും ഞങ്ങൾ ഞാനും കൂടെ ചേർന്ന് അച്ഛനെ അവിടെ എറണാകുളത്തുള്ള ഊരാളി എന്നറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഈ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഫുഡ് ഹാബിറ്റും എക്സർസൈസും എല്ലാം കൂടെ ചേർത്ത ഒരു രീതിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്ന് അദ്ദേഹം എല്ലാം നോക്കിയിട്ട് പറഞ്ഞ് മരുന്നെല്ലാം കഴിക്കണം, അതുപോലെ തന്നെ ഭക്ഷണം വളരെ റെഗുലേറ്റ് ചെയ്യണം, എക്സർസൈസ് ചെയ്യണം. അപ്പോൾ അച്ഛനോട് ചോദിച്ചു ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പുള്ളിയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ ഞായറാഴ്ചയും ഈ ആടിനെയൊക്കെ തിന്ന് നല്ല രസകരമായി ജീവിക്കുന്നൊരു മനുഷ്യനായിരുന്നു. പുള്ളി പറഞ്ഞ് സമ്മതിച്ച് എന്ന് പറഞ്ഞ് എന്തായാലും പ്രാക്ടീസ് ചെയ്യാനായിട്ട് അങ്ങനത്തെ ഒരു വളരെ സ്ട്രിക്റ്റായ ജീവിതം നയിക്കുന്ന ഒരാളായിട്ട് ഈ അച്ഛൻ മാറുന്നുണ്ട്. അങ്ങനെ അമ്മയും അച്ഛനും കൂടെ അത് അത്തരത്തിലൊരു ജീവിതം നയിക്കുന്നതിനൊക്കെ ഏർപ്പെടുത്തി ഞാൻ തൃശ്ശൂർ വന്ന് നിൽക്കും. അപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞ സമയത്ത് അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞ് അമ്മയ്ക്ക് ആക്സിഡൻ്റായി, അത് വലിയ ആക്സിഡൻറ്റ്, കാലെല്ലാം ഒടിഞ്ഞുപോയി. അമ്മ ഇങ്ങനെ കൊട്ടാരക്കരയിൽ നിന്ന് പെൻഷനൊക്കെ മേടിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് ഒരു വാനേ അകത്തായിരുന്നു ഇരുന്നത്. വാനിൽ ലോറി വന്നിടിച്ച് എന്നിട്ട് ഈ കാലെല്ലാം ഒടിഞ്ഞു പോയി, ബോധം കെട്ട് കയ്യെ കാല് വലിയ ഇഞ്ചുറിയാണ്, അമ്മ ജീവിച്ചിരിക്കുമെന്ന് സംശയമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രായിക്ക് രാമാൻ അവിടുന്ന് കാറിൽ കയറി വന്ന് ഇവിടെ വന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. ആ അവിടെ വന്ന് അമ്മയെ നോക്കുകയും ഒരു ആഴ്ച കഴിഞ്ഞ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ഒരു അപ്പോൾ അമ്മയെ തിരിച്ച് എഴുകോൺ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. അവിടെ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ അങ്ങ് താമസിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ താ അവർ അവിടെ താമസിച്ച് അമ്മയെ അപ്പോൾ എല്ലാ ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ അമ്മയെ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ പ്രവൃത്തി അതിൻ്റെ തുടർച്ചയായിട്ട് വരിക. അപ്പോൾ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അമ്മയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, രണ്ടുപേരെയും നോക്കണം. ഇത് മുന്നേ വന്നു. അപ്പോൾ ജയശ്രീയുടെ അനിയത്തിയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഒരു ഞങ്ങളുടെ കൂടെ തന്നെ പ്ര പ്രവർത്തിച്ചിരുന്ന കൂട്ടുകാരനെ അജിത്ത് എന്ന് പറയുന്ന അജിത്തിനെ പ്രേമിച്ച് വിവാഹം കഴിച്ച് അങ്ങ് ആലപ്പുഴയായി. അപ്പം ഞാൻ അവളോട് ചോദിച്ച്, നിനക്ക് നോക്കാൻ പറ്റുമോ അമ്മയും അച്ഛനെ? അപ്പോൾ പറഞ്ഞ്, ഞാൻ നോക്കാൻ നിന്ന അച്ഛൻ എനിക്കുള്ള സ്വാതന്ത്ര്യമെല്ലാം ഇല്ലാതാക്കും, അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ അവക്ക് പറ്റത്തില്ല, ഇടയ്ക്ക് നോക്കാം എന്നുള്ളതല്ലാതെ കൂടെ താമസിക്കാൻ പറ്റില്ല. എന്ന് ഇവിടെ ആണെങ്കിൽ കൂടെ താമസിക്കേണ്ട അവസ്ഥയായി. അപ്പോൾ പട്ടത്തെ ആണ് അവിടെ ഞങ്ങൾ ജീവിച്ചതിനകത്ത് ഏറ്റവും അടുത്ത ഒരു ഗവൺമെൻറ് സ്കൂൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ കൂടെ ഈ പട്ടത്ത് ഗവൺമെൻറ് സ്കൂളിൻ്റെ ബസ് വരും. അത് കാരണം കൊണ്ട് അവളെ അവിടെ കൊണ്ടുപോയി പട്ടത്തെ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തു. ആ തരത്തിൽ ഇത് മുഴുവനും പറഞ്ഞ് ഞാൻ രാജിവെച്ച് പോവുകയാണെങ്കിൽ പൊക്കോ എന്നുള്ള നിലപാട് അവരെല്ലാവരും എടുത്തു. അവസാനം പിണറായി വിജയൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സഖാവിന് എന്താണ് പറയാനുള്ളത്? ആ ചോദ്യം ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ട് മറുപടി തരിക എന്ന് പറയുന്ന രീതിയും ചെയ്യുമായിരുന്നു. നേരിട്ട് പലപ്പോഴും എഴുതി തന്നിരുന്ന മറുപടികൾ തരുന്നത് ഒന്നോ രണ്ടോ മൂന്നോ വരികൾ മാത്രമുള്ള കാര്യമായിരുന്നു. ഡി എഫ് എ മാസിക എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്ന പ്രവൃത്തിയും ഈ അതുവരെ തുടർന്നിരുന്ന എല്ലാ പ്രവൃത്തികളും കൂടെ ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ മാറുന്നുണ്ട്. അപ്പം അന്ന് തൊട്ട് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ ഗാഢമായി മാറുന്നു.